ഞങ്ങളുടെ സഹപ്രവർത്തകനെ, ഞങ്ങളുടെ സഹപ്രവർത്തകനെ സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച്, സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച്
കാട്ടാനയെ ഇവിടുന്ന് ഒഴിവാക്കുക,
ഒഴിവാക്കുക,
സ്വൈര ജീവിതം അനുവദിക്കുക.
അനുവദിക്കുക.
മാക്സിമം ഒരു 2 ആഴ്ച 3 ആഴ്ച അതിനുള്ളിൽ. പിന്നെ
അതൊന്നും പറ്റൂലേ?
കരിങ്ങാട് മലയിൽ കാട്ടാനയ്ക്കായി വ്യാപക തിരച്ചിൽ. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ ദമ്പതിമാർക്ക് പരിക്കേറ്റിരുന്നു. ജനവാസ കേന്ദ്രത്തിലെത്തിയ ആന വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന ദമ്പതിമാരെ ആക്രമിക്കുകയായിരുന്നു. ആന കാട് കയറിയിട്ടില്ലെന്നും പ്രദേശത്ത് തന്നെ തുടരുകയാണെന്നും നാട്ടുകാർ പറയുന്നു. തുടർന്നാണ് ശനിയാഴ്ച രാവിലെ മുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനയും ചേർന്ന് പ്രദേശത്ത് തിരച്ചിൽ നടത്തിയത്. കരിങ്ങാട്ട് മുട്ടിച്ചിറയിൽ എബ്രഹാം തങ്കച്ചൻ, ഭാര്യ പ്രജിത എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. നിലത്തുവീണ ഇവരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധവുമുണ്ടായി.
കരിങ്ങാടിന്റെ പ്രതിഷേധം,
കരിങ്ങാടിന്റെ പ്രതിഷേധം,
കരിങ്ങാടിന്റെ പ്രതിഷേധം.
കാട്ടാനയെ ഇവിടുന്ന് ഒഴിവാക്കുക,
ഒഴിവാക്കുക,
സ്വൈര ജീവിതം അനുവദിക്കുക, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക.
സ്വൈരജീവിതം അനുവദിക്കുക, മനുഷ്യന്റെ ജീവനം സ്വത്തിനും സംരക്ഷണം കൊടുക്കുക.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നാട്ടാരുടെ പ്രതിഷേധം, ഞങ്ങളുടെ സഹപ്രവർത്തകനെ, ഞങ്ങളുടെ സഹപ്രവർത്തകനെ സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച്, സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച്
നേരത്തെ പറയട്ടെ, കുട്ടിയാനെ പിടിച്ചോണ്ട് പോകാൻ തീരുമാനമായിട്ടുണ്ട്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഞായറാഴ്ച നമ്മുടെ മെഡിക്കൽ ഓഫീസർ വരും. എന്നിട്ട് ഇതിന്റെ ഹെൽത്ത് ചെക്ക് ചെയ്യണം. പിന്നെ നമ്മളൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൊടുക്കണം. എന്നിട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഒരു ഓർഡർ വന്നാൽ മാക്സിമം ഒരു 2 ആഴ്ച 3 ആഴ്ച അതിനുള്ളിൽ. പിന്നെ
അതൊന്നും പറ്റൂലേ?
പറയട്ടെ പറയട്ടെ പറയട്ടെ
ഇത് ഞങ്ങളുടെ നാട്ടുകാർ,
അല്ല പറയട്ടെ പറയട്ടെ ബാക്കി പറയട്ടെ
അല്ലല്ലല്ല, ഇത് നിങ്ങൾ മൂന്നാഴ്ച നാലാഴ്ച കേസേ പറയരുത്. കാരണം ഇത് നാട്ടുകാരുടെ ഹെൽത്തിന്റെ പ്രശ്നം ഞങ്ങൾക്കുണ്ട് ഇവിടെ.
പറയട്ടെ. നിങ്ങൾ ഫുള്ള് കേക്ക്
ഞങ്ങൾക്ക് നാട്ടുകാരുടെ ഹെൽത്ത് ഇത് ഞങ്ങൾക്ക്
പറയട്ടെ.
ഇത് ആനയുടെ ഹെൽത്ത് മൂന്നാഴ്ച കൊണ്ട് പരിശോധിച്ചിട്ട് നാട്ടുകാരുടെ ഹെൽത്തോ?
പറഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചോ സംസാരിച്ചോ
അല്ല, ഇവര് പൂതന്മാരോട് ഇതുപോലെ തന്നെയാ പറഞ്ഞത് ഇന്നലെ 2 ദിവസം കൊണ്ട്.
പറയട്ടെ. നാളെ രാവിലെ താമരശ്ശേരി RRT വരും. നമ്മുടെ ഫുൾ ടീം ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇതിനെ മാക്സിമം ഓടിക്കാൻ നോക്കും. ഞായറാഴ്ച ഡോക്ടർ വരും, മെഡിക്കൽ ചെക്ക് ചെയ്യണം.
ഇവിടുന്ന് ഓടിച്ചു കൊണ്ടുവല്ല, ഇവിടുന്ന്
പറയട്ടെ പറയട്ടെ
സംസാരിക്കട്ടെ, നമുക്ക് വരാലോ.
പറയട്ടെന്ന്. ഞായറാഴ്ച ഡോക്ടർ വരും, അതിന് മെഡിക്കൽ ചെക്ക് ചെയ്യണം. ഇപ്പൊ അതിനെ ഡാട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ ഹെൽത്ത് ചെക്ക് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. പിടിച്ചോണ്ട് പോകാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങളുടെ ഇത് കേക്ക്,
സംഗതി ചെയ്ത് തന്നെ ഇത് രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഭയങ്കര എവിടെയുള്ളത്.
നമുക്കറിയാം, നമ്മൾ ഇതുപോലെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഇന്ന് 3 ദിവസം രാത്രിയായിട്ട് നമ്മളിവിടെ ഉണ്ട്.
ഞങ്ങൾ ഇത് കണ്ടോ, ഇത് രണ്ട് പേര്, ഈ രണ്ട് പെണ്ണ് ഒരു സംഗതിയൊക്കെ ശരി തന്നെ.
ചോദിച്ചു നോക്കിയാ, ഞാൻ തിങ്കളാഴ്ച ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു സ്ഥലത്ത്.
പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ, ഭാഗ്യം കൊണ്ട് കഴിച്ചിട്ടായത് അവിടെ.
ആ നമുക്ക് അറിയാം, നിങ്ങളുടെ അതാ പറഞ്ഞേ,
ഇല്ലെങ്കിൽ ആ ചങ്ങായി ചിലപ്പോ ആന കളിച്ചായിരുന്നു. കളി ആ കളിയിൽ കൊണ്ട് ചവിട്ടിയിട്ട് കഴിഞ്ഞല്ലോ.
അതാ ഞാൻ പറഞ്ഞ, നമ്മുടെ സ്റ്റാഫും ഞങ്ങളും എല്ലാം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
വെള്ളിയാഴ്ച വൈകിട്ട് 4ഓടെയാണ് സംഭവം. ഓടിയെത്തിയ അയൽവാസികൾ ബഹളം വച്ചതോടെയാണ് ആന മറ്റൊരിടത്തേക്ക് നീങ്ങിയത്. വ്യാപക കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് മുട്ടിച്ചിറ തങ്കച്ചൻ്റെ വീട്ടിൽ ആന വന്നത്. തങ്കച്ചൻ്റെ ഭാര്യനാണ് ആദ്യം ആന ആക്രമിക്കാനായിട്ട് വന്നത്. അതിനുശേഷം അത് കണ്ടുകൊണ്ട് തങ്കച്ചൻ, ഭർത്താവായ തങ്കച്ചൻ ആനയായി ഗുസ്തി പിടിച്ച് ഒരു 5 മിനിറ്റോളം നേരം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആന തങ്കച്ചനെ ഉപദ്രവിച്ചു. അപ്പം അയൽവക്കത്തുള്ള വീട്ടുകാർ വന്നു ബഹളം വെച്ചതിന് ശേഷം ആന പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഫോറസ്റ്റുകാർ വന്ന് ഇവരെ കുറ്റ്യാടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് രാത്രി ഇവിടെ തിരിച്ചു വരികയാണ് ചെയ്തത്. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് ഓഫീസർ, MLA ഉൾപ്പെടെ ഈ കാര്യത്തിൽ ശ്രദ്ധയപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പരിഹാരം കാണാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നാളെ ഇതിൻ്റെ വെറ്റിനറി ഡോക്ടർ ഇവിടെ വന്ന് പരിശോധിച്ചതിന് ശേഷം ഇതിൻ്റെ ചീഫ് കൺസർവേറ്റർ അതിൻ്റെ ഒരു ലെറ്റർ കിട്ടിയതിന് ശേഷം ഈ ആനയെ ഇവിടുന്ന് ആന വളർത്ത് കേന്ദ്രത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകാന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുന്ന് പിന്മാറിയത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി തന്നെ 4 മണിക്കോടുകൂടി എടച്ചേരി കുന്നുമ്മൽ കരണൻ്റെ വീട്ടിൽ വന്ന് വീട് ആക്രമിക്കുവാനും ഇന്ന് വെളുപ്പിന് അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ്റെ വീട്ടിലും ഇന്നലെ വന്നിട്ടുണ്ട്. ഈ ആന ഇവിടുന്ന് ഇതുവരെയും പോയിട്ടില്ല, ഈ പരിസരത്ത് തന്നെ ഉണ്ട്. ഇതിനെ എത്രയും പെട്ടെന്ന് ഈ മേഖലയിൽ നിന്ന് കയറ്റിക്കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്യണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RRTക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല ഈ പ്രദേശത്തിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 20 വർഷത്തോളമായി ഈ ആനേൻ്റെ അക്രമവും കൃഷിനാശവും ഇവിടെ ഉണ്ടായെന്ന് ഇതൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യണം. അതുപോലെ തന്നെ ഈ തങ്കച്ചൻ്റെ വിഷയം ഉണ്ട്. തങ്കച്ചൻ കൂലിപ്പണിക്ക് പോയിട്ട് ഉപജീവന മാർഗം നടത്തുന്നതാണ്. അതിന് തങ്കച്ചന് ഇത് സാമ്പത്തിക സഹായം ഉൾപ്പെടെ ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. അത് മാത്രമല്ല തങ്കച്ചനാകെ ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. തങ്കച്ചനെ ഇവിടുന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം.